കാശില്ലാതെ വല്ല പരിപാടി നടക്കൂ?
നിങ്ങൾ കാശ് കാശ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മരിക്കല്ലേ? കാശില്ലാതെ അവിടെ കിട്ടാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ നാട്ടില്.
കാശ് കിട്ടാതെ കിട്ടണ ഒരു കാര്യമേ ഉള്ളൂ, അംഗനവാടിയിലെ അമൃതം പൊടി.
എന്തോന്ന്?
അത് കാശ് കൊടുത്താൽ കിട്ടിയല്ലേ. അതിന് ബന്ധങ്ങൾ വേണം. ഒന്നല്ലേ ടീച്ചറുമായിട്ട് ബന്ധം വേണം, അല്ലെ ആയിയായിട്ട് ബന്ധം വേണം. ഓ അയ്യോ, ഒരു കാര്യം മറന്നുപോയി.
ആ?
പ്രധാനമന്ത്രിയുടെ പുതിയ ലോണിന്റെ കാര്യം ടി വി കണ്ടോണ്ടിരിക്കുവായിരുന്നു, അതിനിടയ്ക്ക് ഇങ്ങോട്ട് വന്നു.
ദാ പോണു അതിന്. എന്റെ മണിയേട്ടാ,
മണി കിട്ടുമെന്നോ? മണി കിട്ടൂടി, അതിനുള്ള പരിപാടിയാണ് ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്.
ഈ മനുഷ്യൻ ഒരു കാലത്തും നന്നാവൂല കേട്ടോ.
ഹലോ, എക്സ്ക്യൂസ് മീ, ഈജിപ്തിൽ നിന്ന് വരുവാണ്.
ആ, ആരാ മനസ്സിലായില്ല? അയ്യോ ചേട്ടാ, ദേ ഈജിപ്ത് എന്ന രാജ്യത്തുനിന്ന് ആരോ കാണാൻ വന്നേക്കുന്നേ.
ഓ
എന്നതാണ് ഈ പറഞ്ഞത്?
ഏ, അല്ല ഈ അല്ല ഈജിപ്തിൽ നിന്ന് വരുവാന്ന് പറഞ്ഞു.
ഈജിപ്തിൽ നിന്ന് കാണാൻ വന്നോ? ഈജിപ്തിൽ നിന്ന് വരുമെന്നല്ല പറഞ്ഞത്, ഈ ജപ്തിയായിട്ട് ബാങ്കിൽ നിന്ന് വരുവാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആണോ? അങ്ങനെയാണെങ്കിൽ വൺ ഫോർ ത്രീ.
ആ ബുൾഗാൻ വെച്ച് രാവിലെ ഇറങ്ങിയപ്പോഴേ ഞാനിത് പ്രതീക്ഷിച്ചു. എന്നാ പെട്ടെന്ന് വൺ ഫോർ ത്രീ പറയാൻ കാരണം?
അയ്യോ, ഈ വീട് ജപ്തി ചെയ്യാൻ വരുന്ന നൂറ്റി നാപ്പത്തി മൂന്നാമത്തെ ആളാ സാറ്.
ആ ആ വൺ ഫോർ ത്രീ ആയിരുന്നല്ലേ?
അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആ, പിന്നെന്താ ഉദ്ദേശിച്ചേ?
അല്ല, ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല.
ആ
അത് നിങ്ങളുടെ ഭർത്താവ് എവിടെ? നിങ്ങളുടെ ഭർത്താവ് ലോണേ അടയ്ക്കുന്നില്ല, അതുകൊണ്ട് ചോദിച്ചു. ആ ആ
അതെയോ, ഞാൻ ഇപ്പൊ വിളിക്കാം. ചേട്ടാ.
ആരേ എന്താ?
ഏ അയ്യോ, ഇത് നിങ്ങളുടെ ഭർത്താവ് മറ്റേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത മറ്റേ മണി എന്ന് പറഞ്ഞ ആളല്ലേ?
ആരത്?
അതെ.
ആ
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല
ഈ ബുൾഗാൻ കണ്ടിട്ട് എനിക്ക് ഇങ്ങോട്ട്
ബുൾഗാൻ വിട്ടേരെ, ബുൾഗാൻ വട്ടം പൊളിഞ്ഞു.
പൊളിഞ്ഞിരിക്കണം, ഒട്ടിച്ചു വെച്ചേക്കോ.
അതല്ല പറഞ്ഞു, ബുൾഗാന്റെ കേസ് വിട്ടേരെ.
ആ അങ്ങനെ
നിങ്ങളിങ്ങ് വന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ എസ് ബി ബി ബാങ്കിൽ വന്ന് നിങ്ങൾ ലോൺ എടുത്തില്ലായിരുന്നോ?
ഉവ്വാ.
നിങ്ങൾ എന്നിട്ട് എന്തുകൊണ്ടാണ് ലോൺ എടുത്ത പൈസ തിരിച്ചടയ്ക്കാത്തത്?
ബാങ്കുമാരെ ചുമ്മാ നല്ലൊരു പരിചയം കണ്ട എവിടെയോ കണ്ട പോലെ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ലോൺ തിരിച്ചടയ്ക്കാത്തത്?
എന്ത് ചോദ്യം, ക്ലീശ ചോദ്യം ചോദിക്കല്ലേ സാറേ.
അതിനാ
ഏത് ലോൺ എടുത്ത ബാങ്കുകാരെ ചോദിക്കണം ആദ്യത്തെ ചോദ്യം, നിങ്ങൾ എന്താണ് ലോൺ എടുക്കാത്തത്? ഡയലോഗ് മാറ്റിപ്പിടി, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി.
വിളച്ചിലെടുക്കില്ല കേട്ടോ. ഞാൻ ഒരു കാര്യം നിങ്ങൾ വന്നേ ഇങ്ങോട്ട്. നിങ്ങൾ എന്നാ ലോൺ എടുക്കാത്തതിന്റെ അടയ്ക്കാത്തതിന്റെ കാര്യം പറഞ്ഞ്
പൊന്നു സാറേ, താല്പര്യമില്ലാഞ്ഞിട്ടല്ല, ഞാൻ പണി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ ആറ് മണിയാകും.
പിന്നെ ഉവ്വാ,
ആറ് മണിക്ക് വാങ്ങിക്കൊണ്ട് ലോൺ എടുക്കാൻ പറ്റുമോ?
അത് പറ്റില്ല, അഞ്ചു മണിക്ക് ബാങ്ക് അടയ്ക്കും.
ആ പിന്നെ ഞാൻ അടക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല ഇല്ല.
ഏതാ? അല്ല, നിങ്ങൾ നിങ്ങൾ അടയ്ക്കണം.
ആ ഞാൻ അടക്കാൻ ആറ് മണിക്ക് വന്ന് അടക്കാൻ പറ്റുമോ?
അത് പറ്റില്ല, അഞ്ചു മണിയാകുമ്പോ ബാങ്ക് അടയ്ക്കും.
ആ ആ ബാങ്ക് അടക്കും, പിന്നെ ഞാൻ എന്തിനാ ആറ് മണിക്കൊണ്ട് അടക്കണേ? ബാങ്ക് അടച്ചോ? ഒരു ലോൺ രണ്ട് ബാങ്കും ഞാനും കൂടെ അടക്കേണ്ട കേസുണ്ട് ഇത്
ഇതെന്താണ് ഇയാൾ ഈ പറയണ സഹോദരി?
ആണ്.
സാറേ, എന്റെ ചേട്ടനെ ചിലപ്പോഴൊക്കെ കത്തുള്ളൂ, ഗ്രീപ്സ് കുറവാ.
ആ ആ ഗ്രാപ്സ് അതാണ് ഉദ്ദേശിച്ചത്.
ആ അതെ, അത് കുറവാ.
ഇംഗ്ലീഷ് തട്ടിക്കോ, ഞാൻ ഊഹിച്ചെടുത്തോളാം. ഇത് സംഭവം എന്താണെന്നറിയോ, ആറു മണിക്ക് പുള്ളി പണി കഴിഞ്ഞ് വരുവോളെന്ന് പറയണം.
ആ അതെ,
ആറു മണിക്ക് വന്നാൽ ലോൺ അടയ്ക്കാൻ പറ്റില്ല, അഞ്ചു മണിക്ക് ബാങ്ക് അടയ്ക്കും ഞങ്ങള്.
ഇല്ല, വലിയ ഉപകാരം സാറേ.
അതിനാ
എന്തായാലും സാറ് അഞ്ചു മണിക്ക് ലോൺ അടയ്ക്കുമല്ലോ, പിന്നെ എന്റെ ചേട്ടനിട്ടിട്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
ആ എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയണത്? ഒരു കാര്യം രണ്ടുപേരും കൂടെ ഒന്ന് വായടച്ചേ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ആറു മണിക്കല്ലേ പണി കഴിഞ്ഞ് വരുവുള്ളൂ, നിങ്ങൾ ലോൺ അടയ്ക്കണ്ട, അയലോക്കത്തെ ആരെക്കൊണ്ടെങ്കിലും അടപ്പിക്കാലോ.
അതെ. ഏ അത് മോശം.
അതിനാ ഏ അതിനാ
മണിയനാ പണി ചെയ്യല. ഞാൻ ലോൺ എടുത്താൽ ഞാൻ തന്നെ അടക്കും. അതിൽ അയൽവക്കാരനെ കൊണ്ട് അടുപ്പിക്കുന്ന പരിപാടി എനിക്കില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെടുക്കുന്ന ലോൺ അയൽവക്കാരൻ അടക്കണം ഇത്ര നിർബന്ധം തന്നെ.
നിങ്ങൾ നിങ്ങൾ ആ കേസ് വിട്ടേ, ഞാനത് എങ്ങനെയും ചെയ്തോളാം. നിങ്ങൾ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഈ ലോൺ എടുത്ത് എന്തിനായിരുന്നു അതൊന്ന് പറഞ്ഞ്.
ബിസിനസ് ചെയ്യാൻ ഞാൻ ലോൺ സാർ ഒറ്റ കാരണം ഞാൻ പണി കിട്ടിയിരിക്കണം അറിയോ?
ബിസിനസ് എന്ത് അതിനാ
ഞാൻ ലോൺ എടുക്കാൻ ബാങ്കിൽ വന്നപ്പോൾ സാർ എന്താ എന്നോട് പറഞ്ഞത്?
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞേ?
നിങ്ങളുടെ ബിസിനസ്സിൽ മറ്റുള്ളവർ കൈകടത്താൻ സമ്മതിക്കരുതെന്ന്.
ബിസിനസ് ലോൺ എടുക്കുന്ന എല്ലാവരോടും ഞാൻ പറയും, മറ്റുള്ളവരെ ഇതിൽ കൈകടത്തരുതെന്ന് ഞാൻ പറയും.
ആ ഒറ്റ വാക്കിട്ട് എൻ്റെ ബിസിനസ് പൊളിഞ്ഞത്.
എന്ത് ബിസിനസ് ആയിരുന്നു നിങ്ങളുടെ?
Gloves company. ഗ്ലൗസിൽ മറ്റുള്ളവർ കൈകടത്തില്ല ബിസിനസ് നടക്കുമോ?
ഇയാളിത് എന്താണോ ഇയാ?
ആ പിന്നല്ലാതെ ബിസിനസ് വട്ടാൻ പൊളിഞ്ഞ് ഞാൻ ഡിപ്രഷൻ അടിച്ച് വീട്ടിൽ കുത്തി ഇരുന്ന് നരകിച്ച് ആകപ്പാടെ കുളമായി, ആറ് പിള്ളേരുമായി മനസ്സാകമായിട്ട് തകർന്ന് ആകപ്പാടെ പ്രശ്നമായി പോയി.
ആ എത്ര പിള്ളേരാന്നാ പറഞ്ഞേ?
ആറ് പിള്ളേര്.
അപ്പം മാനസികമായിട്ട് മാത്രമേ തളർന്നുള്ളൂ.
അല്ല,
അല്ല സാറേ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ദേ ഏ സംശയം ചോദിക്കൂ.
ഈ ലോൺ എടുത്താലേ തിരിച്ചടക്കണമെന്നുണ്ടോ?
തിരിച്ചടക്കണമെന്നുണ്ടെന്നോ? തിരിച്ചടച്ചില്ലെങ്കിൽ കണ്ടല്ലേ ഞാൻ പെനാൽറ്റി അടിപ്പിക്കും ഞാൻ.
അങ്ങനെയാണ് ഞാൻ ഗോളിയാകാം.
ഏ ഓടിയോ?
ആ വേറെ പിന്നെ പൗർണമി ക്ലബിലെ മെയിൻ ഗോളിയല്ലേ ഞാൻ. സാർ ഇടതളിച്ചാലും വലച്ചാലും ഞാൻ തടയും, ചാടി ഞാൻ കുത്തിയ പറ്റി ഞാൻ.
അതെ എന്റെ പൊന്നു സാറേ, ഇങ്ങനെ ഫുട്ബോൾ എന്ന് പറഞ്ഞാ പ്രാന്താ.
ഇയാളുടെ ഇയാളുടെ പ്രാന്തേ ഞാൻ ഞാൻ മാറ്റിത്തരാം. ഇയാളുടെ പ്രാന്തി ഞാനേ ഞാൻ ഞാൻ മാറ്റിത്തരാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂന്ന് ദിവസം സമയം ഞാൻ തരും. അതിനു മുമ്പ് ഈ സംഭവം അടച്ചോണം, അല്ലെങ്കിൽ ഞാൻ അടുത്ത തിങ്കളാഴ്ച ചെണ്ടയും കൂട്ടി വന്ന് ജപ്തി ചെയ്തിട്ട് ഞാൻ പോകും. ഞാൻ
ഞാനിത് ചോദിക്കണമെന്ന് വെച്ചിരിക്കുന്നു.
എന്നാ
ഈ ബാങ്കുകാർ ജപ്തി ചെയ്യാൻ വരുമ്പോ ചെണ്ടയും കൊട്ടി വരുന്നത് എന്നാത്തിനാ?
അതെന്നാ സംഭവം എന്ന് മനസ്സിലായില്ലേ? നമ്മൾ എന്തായാലും ജപ്തി ചെയ്യാൻ വേണ്ടി വരുമ്പോ ഈ വീട്ടുകാർക്ക് മാനസികമായിട്ട് അവര് പൊതുവെ ഒരു വിഷമത്തിലായിരിക്കും.
ആ
അപ്പൊ നമ്മൾ എന്ത് ഈ ചെണ്ടമേളക്കാരെ ഇറക്കി വിട്ടിട്ട് ഇവര് ചെണ്ട അടിക്കും. അപ്പൊ ഇവർ ഈ താളത്തിൽ മുഴകി നിൽക്കും. ആ സമയത്ത് നമ്മൾ ബാക്കി കിട വന്ന് താ തക്കത്തിന് നമ്മൾ ജപ്തി ചെയ്തുകൊണ്ട് പോകും. മൈൻഡ് മാറ്റി വിടും.
അങ്ങനെയാണ് ചെണ്ടമേളത്തൊക്കെ നല്ലത്. ബാൻഡ് സെറ്റാ.
ബാൻഡ്
ബൈക്ക് ന്യൂ വൈസ് എന്ന് പറഞ്ഞ് ബാൻഡ് സെറ്റ് ഉണ്ട്. അവരെ വിളിച്ചാൽ കിടുക്കുവര്.
ബാൻഡ് സെറ്റ് പറ്റത്തില്ല, ചെണ്ടമേള പറ്റത്തുള്ളൂ. അതിനാ സംഭവം എന്താ അറിയോ? നമ്മുടെ ഈ ബാങ്കിൽ നിന്ന് ഇരുപതോളം ചെണ്ട മേടിക്കാൻ വേണ്ടി ഇവർ ലോൺ എടുത്തിട്ടുണ്ട്.
ആ
ഇവന്മാരിത് അടയ്ക്കുന്നില്ല. അപ്പൊ ഞാൻ മാസത്തിൽ ഇവർക്കൊരു വർക്ക് അങ്ങ് കൊടുക്കും.
ആ
ആ പൈസ ഞാൻ നേരെ ലോണിലേക്ക് അടപ്പിക്കും. അങ്ങനെ ഒരു ബിസിനസ് നമ്മൾ വർക്കൗട്ട് ആക്കുന്നുണ്ട്.
എന്ത് സംഭവമൊക്കെ അല്ല ഈ ബാങ്കിൽ നിന്നൊക്കെ ചെണ്ട മേടിക്കാൻ ലോൺ കൊടുക്കും.
അതെ
ചെണ്ട എന്തെല്ലാം ലോണാണ് ബാങ്കിൽ നിന്ന് കൊടുക്കുന്നത്. ബിൽഡിങ്ങുകൾ പണിയാനുള്ള അങ്ങനെ കടമുറികളൊക്കെ പണിയാൻ വേണ്ടി ലോണാണ് ഞങ്ങൾ മെയിൻ ആയിട്ട് കൊടുക്കുന്നത്.
എല്ലാ ബാങ്കാ ഇത്.
അതിനാ ബാങ്ക് നമ്മുടെ പൗത്രന്റെ വാടക കെട്ടിടത്തില്.
നിങ്ങളുടെ ബാങ്ക് എവിടെ ഇരിക്കണത് കേട്ടാ?
ആ
സ്വന്തമായിട്ട് ബിൽഡിംഗ് ഇല്ല. അവർ കരക്കാർക്ക് മുഴുവൻ ബിൽഡിംഗ് ഉണ്ടാക്കാൻ പൈസ കൊടുത്ത് നടക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം നിങ്ങളുടെ ബാങ്ക് നിങ്ങളുടെ ബാങ്കിൽ നിന്ന് തന്നെ ലോൺ എടുത്ത് നിങ്ങൾ സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് നിങ്ങൾ ഉണ്ടാക്കുക.
ആ
എന്നിട്ട് കരക്കാർക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാൻ ലോൺ കൊടുക്കും.
നല്ല നല്ല ഐഡിയ ആണ് കേട്ടോ, നല്ല ഐഡിയ ആണ് പറഞ്ഞത്.
ഐഡിയ ഇതുപോലെ ഒരുപാട് ഐഡിയ എൻ്റെ കയ്യിലുണ്ട്.
ആണോ?
പിന്നെ സാർ ഇവിടെ ഇരുന്നേ, എടി സാറിനൊരു ചായ എടുത്തേ.
ഏ
ചേട്ടാ,
പിന്നെ ഐഡിയ
ചായ വേണ്ട, ചായ വേണ്ട.
അല്ല കുഴപ്പമില്ല, അല്ല ചായ എടുക്കാം, ചായ എടുക്കാം.
ഏ ഞാൻ ഞാൻ ഞാൻ
സാറിന് മധുരം ഇടാലോ? ചേട്ടന് മധുരം എങ്ങനാ?
എങ്ങനെയുണ്ട്?
എന്നാ
പെണ്ണുമ്പുള്ള ഭർത്താവിനോട് ചോദിച്ചേട്ടാ, ചേട്ടൻ മധുര എങ്ങനെയുണ്ടെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി. എടി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എത്ര വർഷമായി?
അല്ല നീ പറ, എത്ര വർഷമായി?
അല്ല ചേട്ടൻ പറ, എത്ര വർഷമായി?
അങ്ങോട്ട് കൊടുത്ത് മേടിക്കണത്. ഓ അതല്ലല്ലോ, ഞാൻ ഞാനാണ് അങ്ങോട്ട് ചോദിച്ചത്, നീ പറ.
എന്താ അല്ല ആരായാലും എന്താ, നമ്മൾ ഭാര്യയും ഭർത്താവാണല്ലോ.
അത് പറഞ്ഞിട്ട് കാര്യമല്ല.
അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ, അങ്ങനെ അങ്ങനെ സംസാ ഏയ് സംസാരിക്കരുത്, എന്നോട് എന്നോട് സംസാരിക്കരുത്.
എടി അങ്ങോട്ട് ഭർത്താവ് ചോദിച്ച ചോദ്യത്തിന് ഭാര്യ ഉത്തരം പറയണം. ആ എന്നോട് എടി നീ പറയേ, നിനക്ക് പറഞ്ഞ കുഴപ്പം?
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? എത്ര? നിങ്ങൾ പറ, നിങ്ങൾ പറ, ഒന്ന് മിണ്ടായിരിക്കണോ? ഭർത്താ എത്ര കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്? നിങ്ങൾ ആ ഭാര്യയും ഭർത്താവൊന്നുമില്ല, അങ്ങനെ ആ അതൊന്നുമില്ല,
എത്ര കൊല്ലായാലും നിനക്കല്ല പറഞ്ഞ കുഴപ്പം. ഭാര്യ ഭർത്താവ്
ഞാൻ ഞാൻ
അങ്ങനെയൊന്നുമില്ല.
തന്നെ കല്യാണത്തിന് വിളിച്ചോളൂ.
ഇല്ല, വിളിച്ചില്ല.
പിന്നെ താനെന്താ വലിയ കയറി വന്ന്?
ആ പിന്നെ ചേട്ടൻ പറ, എന്റെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയത്.
നീ പറയടി, നീ പറ. അല്ലല്ല,
നീ പറ, നീ പറ. എന്താ ഞാനാണോ പറയണേ?
ഞാൻ നിർത്തി, ഞാൻ ഞാൻ നിർത്തി, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു,
ഞാനാണോ പറയാ? ആഹാ, ആ ഞാനാണോ
അത് പറഞ്ഞാണ്
ഞാൻ പോണു, ഞാൻ.
പറയുന്നത്?
ഈ ഭാര്യ ഭർത്താവ് ചോദിച്ചാ ഭാര്യ ഉത്തരം പറയണല്ലോ.
പിന്നെ ആ അതങ്ങ് പോയി പണി നോക്കുങ്ങൾ.
ആ ആഹാ, മാങ്ങ ആ പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കുന്നു.
ആ പണി നോക്കുങ്ങൾ. വേണ്ട, എന്റെ അടുത്ത് സംസാരിക്കാൻ വന്നാലുണ്ടല്ലോ. ആഹാ, ആ ആ പിന്നെ പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവോ? എന്റെ പൊന്നേ.
എടീ, കല്യാണം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമായി അറിയാം, എനിക്കറിയാലോ. അതറിയിക്കാതെ അവനെ ഓടിക്കാൻ വേണ്ടി ഞാൻ എടുത്ത അടവ് എങ്ങനെയുണ്ട്?
സംഭവം കൊള്ളാം, പക്ഷെ അത് അടവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ കട്ടക്ക് നിന്ന എന്റെ അടവ് എങ്ങനെയുണ്ട്
അത് കിടുക്കി
ഹലോ,
പോയില്ലേ?
നിങ്ങൾ രണ്ടുപേരും ഇറക്കിയത് അടവാന്ന് അറിഞ്ഞിട്ട് ആ കിണറിന്റെ മറവിൽ ഒളിച്ചിരുന്ന് എന്റെ അടവ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇതെങ്ങനെ മനസ്സിലായത്?
കലാഭവന്റെ പഴയ comedy സ്കിറ്റൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്.
അതാ
അതിന്റെ ക്ലൈമാക്സ് കൊണ്ട് ബാങ്ക് മാനേജറെ അടുത്ത് അടിക്കില്ലേ, ബുൾഗാൻ വെച്ചിട്ടുണ്ടെന്നുള്ള എല്ലാ സ്കിറ്റും ഞാൻ കാണും കേട്ടല്ലോ.
ആണല്ലേ,
ഇത് ഈ ലോൺ അടയ്ക്കുന്ന പരിധിയെ കുറിച്ച് നിങ്ങൾ പരിപാടി നോക്കിക്കോ.
സാറേ?
അല്ലെങ്കിൽ ആ
അതെന്താന്നറിയോ, ഈ ലോൺ എടുക്കുമ്പോ പെട്ടുപോയതാണ് സാറേ.
അതാണ്.
എത്ര ബാങ്കിൽ നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്?
ഒരുപാട് ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇത് എങ്ങനെ ഇത് അടയ്ക്കണേ? എങ്ങനെയാണ് എനിക്ക്
അടയ്ക്കണത് അടയ്ക്കണം. ഞാൻ പറഞ്ഞത് നമ്മളാ പ്രോപ്പർട്ടി എടുത്തത് ഞാൻ കാണിച്ചു കൊടുക്കാം. പിള്ളേർ പഠിക്കണ ബോർഡുണ്ട്, അതിൽ കാണിച്ചു തരാം.
അല്ല, എനിക്ക് മനസ്സിലായില്ല നിങ്ങളിത് എങ്ങനെ തരണം ചെയ്ത് പോണു.
സാറിന് ഞാൻ കാണിച്ചു തരാം. സാറിനെ മനസ്സിലാക്കിയിട്ടേ ഞാൻ വിടുള്ളൂ.
ആണല്ലേ? പക്ഷെ ലോ ലോ ഇതെന്താണ് ഇതെന്താണ് ഇതൊക്കെ?
ദേ കൊണ്ടുണ്ട്.
അല്ല ഇത്
പറഞ്ഞാ സാറിന് മനസ്സിലായില്ല, ഞാൻ വരച്ച് കാണിച്ചു തരാം.
ആ വരയ്ക്കുക വരയ്ക്കുക.
അതായത് ഞാനിപ്പോൾ ആദ്യം എ എന്ന് പറഞ്ഞൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ഒരു പതിനായിരം രൂപ.
ആ ആ
പതിനായിരം എടുത്ത് അത് കൊണ്ടുവന്ന് പലിശയായി ഇരുപതിനായിരമായി.
അയ്യോ അയ്യോ, വിഷയം.
നടപടിയായപ്പോ എന്നെ പൈസ ഉണ്ടോ? വിഷയം പക്ഷേ വിഷയമില്ല, ഞാൻ ടെൻഷനില്ല.
ആ
ഞാൻ ഉടനെ ബി എന്ന് പറഞ്ഞൊരു ബാങ്കിൻ്റെ അടുത്ത് നിന്നു. അവിടെ പറഞ്ഞു ഒരു പതിനായിരം തരാൻ പറ്റിയല്ല, ഏ ഒരു അയ്യായിരം തരാന്ന് പറഞ്ഞു.
ആ ആ ഉവ്വ.
ഏ അപ്പൊ അവിടെ നിന്ന് ഒരു അയ്യായിരം എടുത്തു. അല്ല അയ്യായിരം അല്ല, ഇവിടെ പലിശ കൂടെ കൂട്ടി ഇരുപതായി.
ആ ഒയ്യോ, അപ്പൊ എന്നാ ചെയ്യും?
അപ്പൊ പേടിക്കണ്ടല്ലോ, ഈ ബാങ്കിൽ ഞാൻ പത്തെടുത്തു.
ആ
പിന്നെ കിടക്കില്ല പലിശ കൂട്ടി ഇരുപതിനായിരം ആക്കണല്ലോ.
ഉവ്വ. ആ
സി എന്ന ബാങ്കിൽ ചെന്നു, അവിടെ നിന്നും എടുത്തു പതിനായിരം.
ആ
അപ്പം രണ്ടും കൂടെ ഇരുപതിനായിരം ഏഴ് കടം തീർന്നു.
ഓ, രക്ഷപ്പെട്ട്, ഭയങ്കര രക്ഷപ്പെട്ട്.
ആ പക്ഷെ അവര് കുഴപ്പമുണ്ടായി, ബിയും സിയും പ്രശ്നമായി, നടപടിയായി.
തന്നെ. ഒയ്യോ, പെട്ടുപോകും കേട്ടോ.
ആര് പെടാൻ, ബാങ്ക് കിടക്കുവല്ലേ.
ആ അത് ശരി.
പിന്നെ ഡി ഇ രണ്ട് ബാങ്കിൽ ചെന്നു.
ആ
ഇത് വിഷയമായി ഇരുപതും പത്തും മുപ്പതായി.
ഇവിടുന്ന് എടുത്തു.
ഇവിടെ ഇവിടുന്ന് കൊടുത്തു, ഇതും ഇവിടുന്ന് ഡിയും എഫും ജിയും എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് എടുത്തു.
ആ
നാല് ബാങ്കിൽ നിന്ന് എടുത്ത് ഇവരുടെ കടങ്ങ് തീർത്തു.
ആ ബാങ്ക് രക്ഷപ്പെട്ടു.
ആ അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷേ ഈ നാല് ബാങ്കിന്റെ നടപടി വന്നു.
അയ്യോ, ഇതെങ്ങനെ വീട്ടു ഇത്?
നിസാരം, ബാങ്ക് വല പോലെ കിടക്കുമല്ലേ.